Panku'z World എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി ഞണ്ട് റോസ്റ്റിൻ്റെ recipe യാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ തന്നെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ പുറത്തുള്ള കട്ടിയുള്ള തോട് ചിലപ്പോൾ പാത്രത്തിൽ സ്ക്രാച്ച് ഉണ്ടാവും. അതുകൊണ്ട് കട്ടിയുള്ള മറ്റേതെങ്കിലും പാത്രം എടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് നീളത്തിന് കീറിയത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊരു നാല് സവാള കനം കുറച്ചരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നന്നായിട്ട് വഴണ്ട് നല്ല സോഫ്റ്റായി കിട്ടണം. ഇതിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും നന്നായിട്ട് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ടിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂൺ പിരിയ മുളകും രണ്ട് സ്പൂൺ എരിവുള്ള മുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൊത്തം നാല് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് തക്കാളി കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ചേരണം ഇതിലോട്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിൻ്റെ പ്രധാന ചേരുവയായ ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം ഞണ്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കൂട്ടെല്ലാം ഞണ്ടിൽ നന്നായിട്ട് പിടിക്കണം. ആ കണക്കിന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി വെള്ളമൊന്നും ചേർക്കാതെ തന്നെ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലാക്കി രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തു ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് വരുന്നവരെ ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. പാകത്തിനാണെങ്കിൽ ഞണ്ടിനകത്ത് ഉപ്പ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് കുറവാണ്, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോഴും ഫ്ലെയിം ഉള്ളത്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് നോക്കിയ ശേഷം കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിർബന്ധമില്ല, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി കുറുകി വരണമെന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിരിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.